ഇന്നൊരു സ്ഥലം വരെ ഞങ്ങളെല്ലാം പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം, കുറേ നാളല്ല, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിതുപോലെ ദുബൈയിൽ ബസ്സിൽ യാത്ര ചെയ്യുന്നുള്ളത്. അപ്പോൾ ഹയാവും ആദ്യമായിട്ടാണ് ബസ്സിൽ കയറിയിട്ടുള്ളത് ഇപ്പോൾ ദുബൈയിൽ. അങ്ങനെ ഇപ്പോൾ ദാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എത്തേണ്ട സ്ഥലം എന്ന് വെച്ചാൽ ജബീൽ പാർക്കാണ്. ദുബൈയിലെ ജബീൽ പാർക്കിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ റൂമിൽ നിന്ന് ഇത് കുറച്ച് ദൂരെയാണ്. അപ്പോൾ ആദ്യം കുറച്ച് ബസ്സിൽ പോകണം, പിന്നെ അത് കഴിഞ്ഞ് മെട്രോ യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രീൻ ലൈനും റെഡ് ലൈനും രണ്ട് മെട്രോവും യൂസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്ക് ഡയറക്റ്റായിട്ട് ഇതുപോലെ ബസ് സർവീസ് ഇല്ല, അതുകൊണ്ടാണ്. അങ്ങനെ ഇപ്പോൾ ബസ്സൊക്കെ ഇറങ്ങി മെട്രോ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ആ മെട്രോ സ്റ്റേഷനിലൂടെ ഇപ്പം നടന്നിങ്ങനെ നമ്മൾ ഇതിൻ്റെ അപ്സ്റ്റെയറിലേക്ക് പോകണം മെട്രോ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പം ഇതിങ്ങനെ ഇതിൽ ഹയ ആദ്യമായിട്ട് മെട്രോ കയറാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഹയ ഇങ്ങനെ നടക്കുന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ കാർഡ് പഞ്ച് ചെയ്ത് അകത്തേക്ക് കയറാണ്. അങ്ങനെ ഇപ്പോൾ ലിഫ്റ്റ് വഴി ഇതാ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹയ പറയുന്നതെന്ന് വെച്ചാൽ ഇതിപ്പം നമ്മൾ അതർ കൺട്രിയിലേക്കാണ് ഇപ്പോൾ പോകുന്നതെന്നാണ്. കാരണം മെട്രോ കയറി ആദ്യമായിട്ട് പോവല്ലേ. അപ്പോൾ അവൾ വിചാരിച്ചിട്ടുള്ളത് ഇപ്പോൾ ഇത് വേറെ ഏതോ രാജ്യത്തേക്കൊക്കെ ഇങ്ങനെ പോകാമെന്ന്. അപ്പോൾ ദൂരെ നിന്നും ദാ ഇതുപോലെ മെട്രോ വരുന്നത് നമുക്കിങ്ങനെ കാണാൻ പറ്റും ഈ ഒരു ഗ്ലാസ്സിലൂടെ. അപ്പോൾ ഒരു 2 മിനിറ്റ് കൂടിയേ ഉള്ളൂ ഇനി മെട്രോ നമ്മുടെ സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇപ്രാവശ്യത്തെ ദുബായ് ആനുവൽ ഫിറ്റ്നസ് ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബിബും ടീഷർട്ടും കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. അപ്പോൾ അവിടെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈം സ്ലോട്ട് ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ടൈം എന്ന് വെച്ചാൽ വൈകുന്നേരം 4 to 11 ആണ്. അപ്പോൾ ആ ടൈമിൽ എത്താൻ വേണ്ടി എത്തിപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. അപ്പോൾ വീട്ടിൽ നിന്നൊരു 2:30 ആകുമ്പോഴാണ് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇതൊക്കെ ഈ ബസ്സും മെട്രോ ഒക്കെ കയറി അവിടെ എത്തുമ്പോൾ ആ ഒരു ടൈമാവും. അങ്ങനെ ഇപ്പോൾ മെട്രോയിലൊക്കെ കയറി ഞങ്ങളിങ്ങനെ യാത്രയൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെട്രോൻ്റെ ഏറ്റവും ലാസ്റ്റിലെ കമ്പാർട്ട്മെൻറ്റിലാണ് ഞങ്ങൾ കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് അവിടെ ഇങ്ങനെ നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അങ്ങനെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇതുപോലെ മെട്രോ സ്റ്റേഷനും പിന്നെ ട്രെയിന് പോകുന്ന ആ ഒരു ഇതും ഒക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അതുപോലെ പുറത്തത്തെ കുറച്ച് കാഴ്ചകളും കൂടി ഈ ഒരു വീഡിയോയിലൂടെ ദാ ഇതുപോലെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ ഇങ്ങനെ മെട്രോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ജബീൽ പാർക്കിലെത്തി അവിടുത്തെ കാഴ്ചകൾ കാണാം. അങ്ങനെ ഇപ്പോൾ ദാ രണ്ട് മെട്രോ ഒക്കെ മാറിക്കയറി ഞങ്ങൾ ഇതാ നമ്മൾ കറക്റ്റ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാക്സ് സ്റ്റേഷനിലാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്.
ഇതേ കാണുന്നതാണ് ഇപ്പം നമ്മൾ വന്ന മെട്രോ സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നിന്നൊരു 10 മിനിറ്റ് നമുക്ക് നടക്കാനുണ്ട് ഈ ഒരു പാർക്കിലേക്ക്. അങ്ങനെ ഇപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരു ഊഞ്ഞാലൊക്കെ കണ്ടപ്പോൾ അതിൽ കയറി ഇങ്ങനെ ഇരുന്ന് കുറച്ച് ഊഞ്ഞാലൊക്കെ ആടി ഇതുപോലെ ഒന്ന് എൻജോയ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ച് അതിലൊക്കെ കയറി ഇരുന്ന് ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ ഹയാണെങ്കിൽ അവളൊരു ബാഗുണ്ട്. അപ്പോൾ അതിൽ ബാഗിനകത്ത് വെച്ചാൽ അവൾക്കുള്ള ചോക്ലേറ്റും ചിപ്സൊക്കെയാണ്. അതുകൊണ്ട് അത് ആരെ കയ്യിൽ അവൾ കൊടുക്കുന്നില്ല, അവൾ തന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് നടക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ തന്നെ നമ്മളിങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി ആസ്വദിച്ച് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അതിന് ശേഷം നമ്മൾ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് പോയി. നമ്മൾ എത്തുമ്പോഴത്തേക്ക് അവിടുത്തെ അവസ്ഥ ഇങ്ങനെയായിരുന്നു. കാരണം എന്താ, ഒരു സൈഡ് മുതൽ മറ്റേ സൈഡ് വരെ വലിയ ക്യൂ ആണ്. അപ്പോൾ ഈ ക്യൂവിൻ്റെ ഏറ്റവും ബാക്കിലായിട്ട് തന്നെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അങ്ങ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടെ എത്താൻ. അപ്പോൾ നമ്മൾ കുറച്ച് അവിടെ അങ്ങനെ കളിച്ചും ചിരിച്ചൊക്കെ നടന്നതുകൊണ്ട് നമ്മൾ ഈ ക്യൂവിൽ ഏറ്റവും ലാസ്റ്റിലായി. പക്ഷേ ഇത് മാത്രമല്ല, ഇതിനേക്കാളും വലിയ ക്യൂ നമ്മളെ ബാക്കിലും ഇതാ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അതിനേക്കാളും വലിയ തിരക്കാണ്. പക്ഷേ ഒരുപാട് കൗണ്ടറുണ്ട്, എന്നാലും നല്ല തിരക്കാണ് ഈ സമയത്ത്. അപ്പം വൈകുന്നേരം 4 മണി മുതൽ രാത്രി 11 മണി വരെ ടൈം ഉണ്ടെങ്കിൽ കൂടിയും ഇവിടെ നല്ല റഷാണ്. അങ്ങനെ ഇപ്പം ബിബും ടീഷർട്ടൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മളിങ്ങനെ ലൈനിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് ഇതിൻ്റെ ഒരു സൈഡ് ഇതുപോലെ സ്റ്റേജിൽ ഇങ്ങനെ അവർ ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. സുംബയും അങ്ങനെ ഒരു സൈഡ് ഇത് കിഡ്സ് ജിമ്മ്, അങ്ങനെ പല ഐറ്റംസ് ഇതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മൾ ബിബും ഇതൊക്കെ കളക്ട് ചെയ്ത് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഭയങ്കരമായിട്ട് ടയേർഡായി കുറേ സമയം ക്യൂവിലൊക്കെ നിന്നിട്ട്. അപ്പോൾ ഇതായി മുകളിൽ കാണിക്കുന്നതാണ് ബിബും ടീഷർട്ടും. അപ്പോൾ ഇത് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. ഈ സമയം എൻ്റെ ഫ്രണ്ട് വീഡിയോ എടുക്കുമ്പോൾ പല പോസും എനിക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനും അതുപോലെ ഒന്ന് ആക്ട് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ഫിറ്റ്നസ് ചലഞ്ചിൽ ഒരുപാട് ആൾക്കാർ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഇതായിട്ട് വേറെയും ഒരുപാട് ചലഞ്ചസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു റണ്ണിങ് മാത്രമേ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ 5 കിലോമീറ്ററാണ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നവംബർ 24-നാണ് ഈ ഒരു പ്രോഗ്രാം. 2024 നവംബർ 24-നാണ് ഈ ഒരു ദുബായ് റൺ. അപ്പോൾ അന്നത്തെ ദിവസം ബാക്കിയുള്ള വീഡിയോയും വിശേഷങ്ങളും ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലോഗോ, ദുബായ് 13 to 30. അപ്പോൾ ഇതിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഒരുപാട് ആൾക്കാർ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളും കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അതിൻ്റെ മുമ്പിൽ നിന്ന് എടുത്തു. അപ്പോൾ ഈ ഒരു സൈഡിൽ ഇതിൻ്റെ ഫിറ്റ്നസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്നും ഡെയിലി മോർണിംഗിൽ പോയാൽ ഇവിടെ ഇതിൻ്റെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രെയിനിങ് ഒക്കെ കിട്ടും. അപ്പോൾ ഈ ഒരു ചാലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഓൺലൈൻ വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അങ്ങനെ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത ശേഷം നമുക്കൊരു QR code കിട്ടും. അപ്പോൾ ആ ഒരു QR code കൊണ്ടുവന്നിട്ടാണ് നമ്മളിവിടുന്ന് ബിബും ടീഷർട്ടൊക്കെ കളക്ട് ചെയ്യേണ്ടത്.
അങ്ങനെ ഇപ്പോൾ ഇതാ കാണുന്നതാണ് ദുബായ് ഫ്രെയിം. അപ്പോൾ ഇത് സബീൽ പാർക്കിൻ്റെ തൊട്ടപ്പുറത്താണ് ഈ ഒരു ദുബായ് ഫ്രെയിം. അപ്പോൾ ഇതാ നേരമൊക്കെ ഈ സമയം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ തിരിച്ച് റൂമിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി ഇങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്കൊക്കെ നടന്ന് അവസാനം ഇതാ മെട്രോയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല തിരക്കാണ്. എല്ലാവരും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് റൂമിലേക്കും വീട്ടിലേക്കൊക്കെ പോകുന്ന ഒരു തിരക്ക് ഉള്ള ടൈമാണിത്. അങ്ങനെ ഞങ്ങളും ഇതുപോലെ ഇതാ മെട്രോ ഒക്കെ കയറി യാത്രയൊക്കെ ഇങ്ങനെ തുടർന്നു. ഇനി നവംബർ 24-നാണ് ദുബായ് റണ്ണിങ് ഉള്ളത്. അപ്പോൾ അന്നത്തെ ദിവസം ബാക്കിയുള്ള വിശേഷങ്ങളും വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.